നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വന്ന ചോദ്യം എന്താണെന്ന് ഞാൻ തന്നെ പറയട്ടെ, നീ കളി തോക്കുമ്പോൾ മാത്രമാണോ വീഡിയോ ഇടുന്നത് എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ കളി ജയിക്കുമ്പോൾ ഇട്ടാലാണ് കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ കളി ജയിച്ചപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. എന്നാൽ ഈ കളി എന്ന് വെച്ചാൽ എഫ് സി ഗോവയ്ക്കെതിരെ അങ്ങനെ പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷയായിരുന്നു നമ്മൾ കാണാതിരുന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ മാത്രമല്ല എല്ലാവരും. എന്നാൽ ഡിസപ്പോയിൻറ്റിങ്. മാച്ചിനെ പറ്റി പറയുന്ന മുമ്പ് നമ്മുടെ ബോറിസ് സിംഗ് ഇന്നലത്തെ മാൻ ഓഫ് the match ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോഹയും ഞങ്ങളും കഴിഞ്ഞ വർഷമൊക്കെ ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗ്യാപ്പ് കൊടുക്കലെന്ന പ്ലാനിങ് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഇതിനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ഇത്രത്തോളം നല്ല ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയായിരുന്നു ഇന്നലെ എഫ് സി ഗോവ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു എവേ മാച്ചിൽ വന്ന് അത്രയും വലിയ ക്രൗഡിന് മുമ്പിൽ നോഹയെ പോലെ പ്ലെയറിനെ പൂട്ടിയിടുക എന്നുള്ളത്, അതും ഒരു ഇന്ത്യൻ യങ്സ്റ്റർ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു ഹാറ്റ് ഓഫ് മൂമെൻറ്റ് തന്നെയാണ്. നമ്മൾ അദ്ദേഹത്തിന് അപ്രിസിയേഷൻ കൊടുക്കുക തന്നെ വേണം. നല്ലപോലെ തന്നെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള ജോലി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വേറൊരു കാര്യം. സ്റ്റിൽ നോഹയെ പോലെ പ്ലെയറിനെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു എല്ലാ രീതിയിലും. ഒരു ഹോം മാച്ച് നമ്മൾ ജയിച്ചു. അടുത്ത ഹോം മാച്ചിന് നമ്മൾ ഇത്രയും ക്രൗഡിൻ്റെ മുമ്പിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മളൊരു വിൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നമ്മുടെ കോച്ച് കളിക്ക് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളൊരു ഡ്രോ എങ്കിലും ഡിസേർവ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പോയിൻ്റാണ്. അതിനുമുമ്പ് കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ഹൺഡ്രഡ് എന്ന വലിയ ഫാമിലിക്ക് ഇതിന് കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. അങ്ങനെ I S എല്ലിൽ പത്ത് മത്സരം കഴിയുമ്പോൾ Kerala blasters അഞ്ച് മത്സരവും തോറ്റിരിക്കുകയാണ്. നമ്മുടെ പ്ലേ ഓഫ് എന്നുള്ള ചാൻസ് വീണ്ടും വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിയെ പതിയെ നമ്മൾ തിരിച്ച് കാൽക്കുലേറ്റർ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണായിട്ട് നമുക്കങ്ങനെ അവസരം വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ സീസണിൽ അങ്ങനെ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. കളി തോറ്റെന്ന് പറഞ്ഞാലും എല്ലാ ഫാൻസും ഒരു കാര്യത്തിൽ ഭയങ്കര സന്തുഷ്ടരാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലൂണയുടെ പെർഫോമൻസ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ കാര്യമായിരുന്നു, നമ്മുടെ ലൂണ തീർച്ചയായും ഫോം ഔട്ടായിരിക്കും, എന്നാൽ അദ്ദേഹത്തിന് ക്ലാസ് എപ്പോഴും പെർമനന്റ് തന്നെ ആയിരിക്കും എന്നുള്ളത്. കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ലൂണയെ ടീമിൽ നിലനിർത്തിയിട്ടുള്ളത്, ജസ്റ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടിയല്ലേ എന്നൊക്കെ രീതിയിലുള്ള കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ അദ്ദേഹത്തിന് ക്ലാസ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ പക്കൽ തന്നെ ഉണ്ട്. നമ്മൾ ഈ മത്സരത്തിലും കഴിഞ്ഞ മത്സരത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ എനിക്ക് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ചെന്നൈ എഫ് സിനേക്കാൾ കൂടുതൽ എഫക്റ്റീവ് അല്ലെങ്കിൽ എഫേർട്ട് ഇട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു ലൂണ ഈ എഫ് സി ഗോവയ്ക്കെതിരെ. ഇനിയുള്ള മത്സരങ്ങളിലും നമുക്ക് ഇത് തന്നെയാണ് വേണ്ടത്. എന്നാൽ കാരണം ഫുട്ബോൾ എന്നുള്ളത് ഒരിക്കലും ഒരാളുടെ കളിയല്ല, അതൊരു ടീം ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മാത്രം കഷ്ടപ്പെട്ടാൽ പോരാ, ടീം മൊത്തം അതറിഞ്ഞ് തന്നെ കളിക്കണം. ഇന്നലത്തെ കളി കണ്ടിട്ട് എനിക്ക് മൂന്ന് കാര്യങ്ങളായിരുന്നു പ്രധാനമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒന്ന്, നമ്മുടെ ഡിഫൻസിൽ വരുന്ന ഭയങ്കര സ്പേസ്. എഫ് സി ഗോവയുടെ ഒരു കൗണ്ടർ അറ്റാക്കോ ലോങ് ബോളോ വന്നാൽ നമ്മുടെ ഡിഫൻസിൽ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് മാത്രമാണുള്ളത്. ഒരൊറ്റ കൗണ്ടർ അറ്റാക്കിങ് അവർ മര്യാദയ്ക്ക് അല്ലെങ്കിൽ നല്ല യൂട്ടിലൈസ് ചെയ്തായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ ഗോൾ എഫ് സി ഗോവയ്ക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതേ സംഭവം തന്നെ നമ്മൾ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കൗണ്ടർ അറ്റാക്കിങ് തന്നെയായിരുന്നു അവർ ഗോളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറക്കണ്ട, അടുത്ത കളി നമ്മൾ ബാംഗ്ലൂരിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. അതും അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ നമ്മൾ ഇതുവരെ ജയിച്ചിട്ട് പോലുമില്ല. സോ അതൊരു ടൈറ്റ് മത്സരമായിരിക്കും വരാൻ പോകുന്നത്. ഓൾ ഔട്ട് അറ്റാക്കിങ്, നമ്മുടെ ഡിഫൻസിൽ എല്ലാവരും അറ്റാക്കിങ്ങിലേക്ക് കയറി കളിക്കുമ്പോൾ ഭയങ്കര സ്പേസ് ഡിഫൻസിൽ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ടാമതായി തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ വിങ് മാത്രം യൂട്ടിലൈസ് ചെയ്ത് കളിക്കുന്നു, അല്ലെങ്കിൽ വിങ്ങിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളതെന്നായിരുന്നു. നമുക്കറിയാം അവരുടെ സെൻറ്റർ ബാക്ക് എന്നുള്ളത് നമ്മുടെ സന്ദേശ് ജിങ്കനും ഓടെ ഓടയിലാണ്.
വൈഡ്ലി ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണ്. നമുക്കറിയാം ഇന്ത്യ എത്ര വർഷമായിട്ട് ഓടെ ഓടേനെ കളിക്കുന്നുണ്ട്. അതുപോലെ സന്ദേശ് ജിങ്കൻ ഇന്ത്യയിലെ ബെസ്റ്റ് സെൻറ്റർ ബാക്കാണ്. സോ ലോങ് ബോളുകളോ ത്രൂ ബോളുകളോ തന്നെ അദ്ദേഹം അലൗ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് ഇച്ചിരി ഫോഴ്സ്ഫുൾ ആയിരുന്നു വിങ് കൂടുതൽ കളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വിങ്ങിലൂടെ മാത്രം ഒന്ന് അറ്റാക്ക് ചെയ്യാന്നുള്ളത്. എന്നാൽ അതും അവിടെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ആകാശും ബോറിസ് സിംഗും അത്ര നല്ലപോലെ തന്നെ വിങ്ങും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം നമ്മുടെ ബോറിസ് സിംഗ് നോഹയെ ശരിക്കും പറഞ്ഞാൽ പൂട്ടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. നോഹയൊന്ന് അനങ്ങാൻ പോലും വിട്ടിട്ടില്ലായിരുന്നു. അത് തന്നെയായിരുന്നു അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ടു വീക്കായിട്ട് ഞങ്ങൾ ഇത് തന്നെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. സോ വെൽ ഹോംവർക്ക് അല്ലെങ്കിൽ വെൽ പ്രിപ്പയർഡ് ആയിട്ട് വന്നു, അത്രത്തോളം തന്നെ പെർഫോമൻസും ചെയ്തു. ഇവിടെയാണ് ഒരു ചോദ്യം ഉയരുന്നത്, വേർ is plan B? നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന് ഈ വർഷത്തെ ഒരു ശൈലി എന്നുള്ളത് വിങ് കൂടെ യൂട്ടിലൈസ് ചെയ്യുക, വിങ്ങിലൂടെ ക്രോസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അഫ്കോഴ്സ് അത് റിസൾട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം വിങ്ങിലൂടെയുള്ള ക്രോസുകൾ ജിമിനസ് ഗോൾ അടിക്കുന്നു. ഈ ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ what next, ഒരു പ്ലാൻ ബി എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്ലാൻ ബി യൂട്ടിലൈസ് ചെയ്തില്ല, അല്ലെങ്കിൽ ഒന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നം മാത്രമാണ്. നമ്മുടെ നോഹയെ പൂട്ടിയിട്ടു, അല്ലെങ്കിൽ നോഹയ്ക്ക് അനങ്ങാൻ പറ്റില്ലെന്ന് അറിഞ്ഞിട്ടും വിങ് തന്നെയായിരുന്നു നമ്മൾ പിന്നെയും പിന്നെയും പൊക്കോണ്ടിരുന്നത്. നമ്മുടെ സെൻട്രിൽ കൂടെയുള്ള അറ്റാക്കുകൾ ഭയങ്കര കുറവായിരുന്നു. നമ്മൾ ഇംഗ്ലീഷ് കമൻട്രി അല്ലെങ്കിൽ മലയാളം കമൻട്രി കണ്ടാലും രണ്ടുപേരും ഇത് തന്നെയാണ് പറയുന്നത്, വിങ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, നമ്മുടെ സെൻട്രിൽ കൂടെ ഒരു കളി വരുന്നില്ല എന്നുള്ളത്. വൈ? അതൊരു ചോദ്യം ചിഹ്നം തന്നെയാണ്. അതുപോലെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് നമുക്കറിയാം സന്ദീപ് സിംഗിനെ നമ്മൾ ഒന്ന് പൊക്കിക്കൊണ്ട് വരുമ്പോൾ അദ്ദേഹം തന്നെ വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിച്ചു പോവുകയാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരമായിട്ട് അറിയാം മിസ് പാസുകളാട്ടെ മിസ് ക്രോസുകളാട്ടെ. അതുപോലെ ഇന്നലത്തെ ഒരു ചാൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് നിൽക്കുന്ന നോഹി കൊടുക്കാതെ ഒറ്റയ്ക്ക് ട്രൈ ചെയ്യുന്നു. ഓക്കെ, ട്രൈ ചെയ്യുന്ന നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ബട്ട് ആ കളിയുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇഞ്ചുറി ടൈമാണ്, ഏകദേശം ഒരു ഗോളിന് പുറകിലാണ്. നോഹയെ പോലെ ഒരു ഫിനിഷർ അവിടെ ഫ്രീ ആയിരുന്നു. സോ അദ്ദേഹത്തിന് പാസ് കൊടുക്കാമായിരുന്നു. പിന്നെ ഗെയിമാണ്, പറയാൻ സാധിക്കില്ല. സ്റ്റിൽ ഇത് ഒന്നോ രണ്ടോ തവണയല്ല, ഇപ്പോൾ കുറേ തവണയെ കാണുന്നു. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. മൂന്നാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മുടെ സെറ്റ് പീസ് യൂട്ടിലൈസേഷൻ തന്നെയാണ്. നമ്മൾ ഈ I S എല്ലിൽ ശ്രദ്ധിക്കുക, ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് ഒരു സെറ്റ് പീസിൽ നിന്നൊരു ഗോൾ പോലും സ്കോർ ചെയ്തിട്ടില്ല. ഇന്നലെയും കിട്ടിയിട്ടുണ്ടായിരുന്നു നാല് കോർണർ കിക്ക്, ഒന്ന് പോലും നമുക്കൊന്ന് ഡേഞ്ചർ സിറ്റുവേഷൻ പോലും ആക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അഫ്കോഴ്സ് ലൂണയ്ക്കൊരു ഫ്രീ കിക്ക് കിട്ടി, അത് നല്ല ഡേഞ്ചറസ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് റിസൾട്ടിലേക്ക് വരുമ്പോൾ അത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ലായിരുന്നു. നോക്കുവാണെങ്കിൽ കെ ബി എഫ് സിക്ക് പതിനാറ് ഷോട്ടുണ്ട്, ഗോവയ്ക്ക് പതിനാല് ഷോട്ടേ ഉള്ളൂ. എന്നാൽ ടാർഗറ്റ് ബ്ലാസ്റ്റേഴ്സ് രണ്ടേ ഉള്ളൂ, എഫ് സി ഗോവയ്ക്ക് അഞ്ചുണ്ടായിരുന്നു. പാസസ് ആണെങ്കിലും പാസിംഗ് ആക്യുറസി ആണെങ്കിലും അത് ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു കൂടുതൽ. എന്നാൽ ഫൈനൽ തേർഡ് അല്ലെങ്കിൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ നമുക്കത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. സ്റ്റിൽ എനിക്ക് ഹാപ്പി അല്ലെങ്കിൽ ഒന്ന് ഓക്കെ പോട്ടെ കുഴപ്പമില്ല അടുത്ത കളി പിടിക്കാമെന്നൊരു തോന്നൽ വരാനുള്ള റീസൺ ലൂണ മാത്രമാണ്. ലൂണ അത്രയും നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻഡിവിജ്വൽ എറേഴ്സൊക്കെ മാറ്റണം, സെറ്റ് പീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, ഈ ഡിഫൻസിലെ സ്പേസിലെ പ്രശ്നം മാറ്റണം. എനിക്കത് എന്താണെന്നറിയില്ല, നമ്മൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ കളിയായിട്ട് കാണുന്നുണ്ട് ഡിഫൻസിൽ ഭയങ്കരമായിട്ട് സ്പേസ്, ഒരു ലോങ് ബോളോ ത്രൂ ബോളോ വരുമ്പോൾ നമ്മുടെ ഡിഫൻസ് ഫെയിലായി പോകുന്നുണ്ട്. കാരണം മിലോസ് എന്നുള്ള പ്ലെയർ നമുക്കറിയാം അധികം സ്പീഡ് യൂസ് ചെയ്ത് കളിക്കുന്ന പ്ലെയർ അല്ല. മിലോസിനെ പോലെ ഡിഫൻഡറൊക്കെ ഫ്രണ്ടിലേക്ക് കയറിപ്പോയിട്ട് ഒരു കൗണ്ടർ അറ്റാക്ക് വന്നാൽ തിരിച്ച് ഓടി വരിക എന്നുള്ളത് ഇച്ചിരി പാടായിട്ടുള്ള കാര്യമാണ്. സോ അവരൊക്കെ കയറി പോകുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കാന്നൊക്കെ പോയിന്റാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി ഞാൻ ഒരു കളി കണ്ടപ്പോൾ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നന്ദി പറയുന്നു. Thanks for watching.